Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽസിന്റെയും അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പരാഗ് ഡിസൈൻസ്, പരാഗ് ഫാഷൻസ് എന്നൊക്കെ പറഞ്ഞ ഡിഫറെന്റ് ഔട്ട്ലെറ്റ്സ് പല പല ടൗണുകളിലായിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഞങ്ങൾ പോയി പർച്ചേസ് ചെയ്യുന്നത് ഞാൻ തൃപ്പൂണിത്തുറയും എറണാകുളം സിറ്റിയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ എന്തൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തത് ഈ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. അപ്പോൾ അവിടെ കളർ ഷീറ്റ്സ് നോക്കുവാണെങ്കിൽ എല്ലാ കളർ ഷീറ്റ്സും തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ആ ഒരു ഷോപ്പിനുണ്ട്. ഡിഫറെന്റ് ഷെയ്ഡ്സിലുണ്ട്. കൂടുതലും അവിടെ ഷിഫോൺ, ഓർഗൻസ, അങ്ങനെ ഫ്ലോയിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഡിസൈനർ പീസുകളുടെ കാര്യം പറയുവാണെങ്കിൽ വളരെ റേറ്റ് കുറഞ്ഞ ഡിസൈനർ പീസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഗൗൺ അടിക്കാനും ലെഹങ്ക അടിക്കാനും ഒക്കെ വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് മെറ്റീരിയൽസ് കിട്ടും. അപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ ഗൗൺ അടിക്കുന്ന വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറും ടു ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ആ ഒരു gown material നമ്മൾ ഡിസൈനർ പീസ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി കളക്ഷൻസ് അവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെയുള്ള കോട്ടൺ റയോൺ ഫാബ്രിക്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഇന്ന് എടുത്തേക്കുന്നത് കാണിക്കുന്നത് കുറച്ച് കോട്ടൺ റയോൺ ഫാബ്രിക്സുകളുടെ ഒരു കളക്ഷൻ ആണ്. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് വരുന്നത് ഇത് ഞാൻ തയ്ച്ചു കേട്ടോ. അപ്പൊ ഞാൻ കൂട്ടുകാർക്ക് ഒരു റിവ്യൂ പറയുന്നതിന് മുന്നേ എനിക്ക് ഇത് എങ്ങനെയുണ്ട്, നമുക്ക് വാഷ് ചെയ്താലും ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ജസ്റ്റ് വാഷ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ഇത് ഫസ്റ്റ് വാഷ് കഴിഞ്ഞു. പക്ഷെ ഈ ഒരു മെറ്റീരിയൽ ടു ട്വന്റി റുപ്പീസ് എന്തോ ആണ്. കാരണം ഇതിന്റെ ഈ ഒരു സ്റ്റോൺസ് ഉള്ളതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വന്നത് റയോണിന്. പക്ഷേ ഈ സ്റ്റോൺസ് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഓക്കെയാണ് മെറ്റീരിയല്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അതിന്റെ ആ ഒരു ഇത് ഇളകി പോരു പോരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ദേ ചില സൈഡിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തിന്റെ ഭാഗത്തൊക്കെ ദേ കണ്ടില്ലേ, ഈ ബാക്ക് സൈഡൊക്കെ പെട്ടെന്ന് ഇളകി പോന്നിട്ടുണ്ട്. അപ്പോ സ്റ്റോൺസ് ഫസ്റ്റ് ഇടലിന് നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും, നല്ല ഗ്ലിറ്ററിങ് പോലെയൊക്കെ തോന്നും. ഒരു ഫംഗ്ഷൻ വെയറൊക്കെ ആയിട്ട് ഇടാനായിട്ട് സൂപ്പർ മെറ്റീരിയൽ ആണ്. പക്ഷെ അതിന്റെ സ്റ്റോൺസ് പെട്ടെന്ന് പെട്ടെന്ന് ഇളകി പോകുന്നുണ്ട്. നമ്മൾ ഒറ്റ വാഷേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ആ വാഷിൽ തന്നെ ഇളകി പോയിട്ടുണ്ട്. പിന്നെയുള്ള ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ റയോൺ ഫാബ്രിക്സ്, പൊതുവേ റയോൺ ഫാബ്രിക്സ് പെട്ടെന്ന് ഒന്ന് ചുരുങ്ങുന്ന ഫാബ്രിക് ആണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നനച്ചു കഴിയുമ്പോൾ തന്നെ ഒന്ന് ചുരുങ്ങുന്ന ഫാബ്രിക്സ് ആണ്. അപ്പൊ അത് ഇതിൽ കുറച്ച് കൂടുതലാണ്. നമ്മളൊരു മൂന്ന് ഇഞ്ചൊക്കെ കൂട്ടിയിട്ടാൽ മാത്രമാണ് ഇത് ചുരുങ്ങി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ കൂട്ടുകാര് റയോൺ ഫാബ്രിക്സ് വെച്ചിട്ട് തയ്ക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക.
ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് ഒന്ന് കൂട്ടിയിട്ട് വേണം തയ്ക്കാൻ. അപ്പൊ ഞാൻ എന്താ ഈ കൈയൊക്കെ അടിച്ചത് വീണ്ടും അഴിച്ച് സ്റ്റിച്ചിങ് ചെയ്തേക്കുവാണ്. കാരണം റയോൺ ഫാബ്രിക്സ് ചുരുങ്ങുന്നുണ്ട്. ഫസ്റ്റ് വാഷ് കഴിഞ്ഞപ്പോ തന്നെ ചുരുങ്ങുന്നുണ്ട്. ഇനി സെക്കൻഡ് വാഷിന് എങ്ങനെയാണെന്ന് അറിയില്ല, കുഴപ്പമില്ലായിരിക്കും. എനിക്ക് നേരത്തെയുള്ള അനുഭവം സെക്കൻഡ് വാഷ് തേർഡ് വാഷൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു പരാതി പല ഷോപ്പുകാരും ഞങ്ങളോട് പറഞ്ഞു. എങ്കിലും നമുക്കും അനുഭവം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് റയോൺ ഫാബ്രിക് ഈ സ്റ്റോൺ വെച്ചുകൊണ്ട് ടു ട്വന്റി റുപ്പീസിനൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എഗെയിൻ ഞാനൊരു റയോൺ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. അത് വൺ എയ്റ്റി റുപ്പീസ് ആണ് മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷെ ഇതെല്ലാം ഒരു ഞാൻ ഫോർട്ടി സിക്സ് ഇഞ്ചസിലൊക്കെയാണ് ലൈ ഹൈറ്റിലാണ് തയ്ക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഒരു രണ്ടേകാൽ മീറ്റർ ഒക്കെ ധാരാളമാണ് കേട്ടോ. കാരണം വിഡ്ത്ത് നന്നായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് അവിടെ വരുന്നത്. അപ്പൊ ഇതും ഒരു റയോൺ വരുന്ന ഒരു റയോൺ ടച്ച് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അവിടെയുള്ള ഐറ്റംസ് പറയുന്നത് ഇങ്ങനെയുള്ള ലേസുകളാണ്. ഇതാ ഇപ്പൊ ഞാൻ ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്ന ഈ ഒരു ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇതുപോലെ തന്നെ ഒട്ടിക്കുന്ന ഒരു ഇതാണ്, ഒരു സ്പോഞ്ചാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഇതൊക്കെ ഒട്ടിച്ചു വിട്ടിട്ടുള്ളൂ കേട്ടോ, തുന്നലൊന്നും അല്ല ഇത്. പക്ഷെ നല്ല ഒരു നമുക്കൊരു ഫങ്ഷണൽ വെയറിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയ ഒരു മെറ്റീരിയലാണ്. നന്നായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയിലിരിക്കും. ഇത് പക്ഷെ ഒരു മീറ്റർ റേറ്റ് തന്നെ നയൻറ്റി റുപ്പീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ പല റേറ്റിന്റെ ഉണ്ട്, ചീപ്പ് റേറ്റിന്റെ ഉണ്ട്, കുറച്ചും കൂടി റേറ്റ് കൂടിയതുണ്ട്. അങ്ങനെ ബീഡ്സ് ഒക്കെ തുന്നി തുന്നി പിടിപ്പിച്ചേക്കുന്ന ബീഡ്സ് ഒക്കെ ആണെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷെ പൊതുവേ ഉള്ള നമ്മൾ ഈ സ്റ്റേഷനറി അല്ലെങ്കിൽ സൂര്യ ലേസ് സെന്റർ പോലെയുള്ള ആ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ എനിക്ക് റേറ്റ് അത്ര കുറവ് എന്നൊന്നും ഫീൽ ചെയ്തില്ല, ഏകദേശം സെയിം ആയിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ കോട്ടൺ മെറ്റീരിയൽസ് ആണ്, കോട്ടൺ ലൈനിങ് പീസുകൾ. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് പീസുകളാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. ഇപ്പൊ ഫാബ്രിക്സ് ആണെങ്കിലും അവിടെ കിട്ടുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപ പെർ മീറ്റർ ആണ്. പുറമേ ഉള്ള ആ ഒരു ഇതിനപേക്ഷിച്ച് ഏകദേശം സെയിം തന്നെ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് പറയുകയാണെങ്കിൽ സാറ്റിൻ മെറ്റീരിയൽ, നമ്മൾ അടിയിൽ ലൈനിങ് പീസ് ആയിട്ട് വരുന്ന സാറ്റിൻ മെറ്റീരിയൽ. സാറ്റിൻ മെറ്റീരിയൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാറ്റിൻ മെറ്റീരിയൽ ആണ്. അത് എയ്റ്റി റുപ്പീസ് ആയിട്ടാണ് കിട്ടുന്നത്. അതെനിക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സാറ്റിന്റെ ആണെങ്കിലും കുറച്ച് കളേഴ്സ്, ഡിഫറെന്റ് ഷെയ്ഡ്സ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാം ഒറ്റ കുടക്കീഴിൽ നമുക്ക് എടുത്ത് പോരാൻ പറ്റും. അപ്പൊ പാൻ പീസ്, ബോട്ടം പീസ് ആണെങ്കിലും സെയിം കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ ഞാൻ ലൈനിങ് പീസും വാങ്ങിച്ചു, ബോട്ടം മെറ്റീരിയലും വാങ്ങിച്ചു. അപ്പൊ അങ്ങനെ ഒറ്റയ്ക്ക് ഒരു ഒരു സെറ്റ് ഫുള്ളായിട്ട് നമുക്ക് എടുത്തു പോരുവാനായിട്ട് എളുപ്പമാണ്. അതാണ് പരാഗ് ഡിസൈൻസിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽ പറയണ്ട, അമേസിംഗ് കളക്ഷൻസ് അവിടെ ഉണ്ട്. വളരെ ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സ്, ഡിഫറെന്റ് പാറ്റേൺസിലുള്ള അങ്ങനെ പല ടൈപ്പ് എംബ്രോയിഡറി ഉള്ളത്, എംബ്രോയിഡറി ഇല്ലാത്തത്, ഇങ്ങനെ ചുരുങ്ങി പോകുന്ന ടൈപ്പ്, പിന്നെ എന്താ പറയാ ക്രേപ്പ് ജോർജറ്റ്, ഫോക്സ് ജോർജറ്റ്, അങ്ങനെ പല ജോർജറ്റ് മെറ്റീരിയൽസിന്റെ ഒരു വൻ കളക്ഷൻ തന്നെ അവിടെ ഉണ്ട്. ഡിഫറെന്റ് ഷെയ്ഡ്സിലുണ്ട് കേട്ടോ. നെറ്റ് ഫാബ്രിക്സും അതുപോലെ തന്നെ. അപ്പൊ പിന്നീടുള്ള ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത് ദുപ്പട്ട കളക്ഷൻസ് ആണ്.
ദുപ്പട്ട കളക്ഷൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ദുപ്പട്ട ഞാൻ വാങ്ങിച്ചതാണിത്. ഇതിനൊരു ഫോർ ട്വന്റി റുപ്പീസ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടിവശം ഒരു വശം മുഴുവനായിട്ട് ഇങ്ങനെ ഒരു എംബ്രോയിഡറി പോയിട്ടുണ്ട്, ഒരു വശത്ത് ഫുൾ ആയിട്ട് കേട്ടോ. പിന്നെ ഉള്ളത് അടുത്ത സൈഡാണ്. ആ സൈഡ് ജസ്റ്റ് സ്കാലപ്പേ ഉള്ളൂ. പക്ഷെ ഓവറോൾ ഫുൾ ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ജോർജറ്റ് ആണെങ്കിലും ഇതിനൊരു ഗ്ലിറ്ററിങ് വരുന്ന ഒരു ജോർജറ്റ് ആണ് കേട്ടോ. അങ്ങനത്തെ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പക്ഷെ ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രണ്ടേകാൽ മീറ്ററേ ദുപ്പട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പോരായ്മയുണ്ട്. പക്ഷെ ചില ദുപ്പട്ടാസ് നമ്മളെല്ലാം ഒന്ന് ഇട്ട് നോക്കണം. ചില ദുപ്പട്ടാസ് രണ്ടര മീറ്ററും അവിടെ ഉണ്ട്. അതും ഈ ജോർജറ്റിന്റെ തന്നെ സ്കാലപ്പ് വർക്ക് വരുന്ന ദുപ്പട്ടാസ് തന്നെയാണ്, സെയിം റേഞ്ച് ഉള്ളത് തന്നെയാണ്. പക്ഷെ എങ്കിലും ചിലത് നമുക്ക് രണ്ടേകാലേ ഉള്ളൂ, ചിലത് രണ്ടര ഉണ്ട്. അപ്പൊ കൂട്ടുകാരെ അത് ഇടുമ്പോൾ മാത്രം, അത് മേടിക്കുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് മേടിക്കുക, ഒന്ന് ഇട്ട് നോക്കി അതിന്റെ ലെങ്ത് കൺഫേം ചെയ്തതിന് ശേഷം മേടിക്കുക. ഓക്കെ, തോന്നിയ ഒരു വെറൈറ്റി കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ കട്ട് പീസുകൾ വരുമല്ലോ, അപ്പൊ ബാലൻസ് വരുന്ന കട്ട് പീസുകൾ അവരൊരു കൊട്ടയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കട്ട് പീസുകളിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കട്ട് പീസുകൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോ അത് ചിലപ്പോ ഒന്നര മീറ്റർ ഉണ്ടാവുള്ളൂ, ചിലപ്പോ അര മീറ്റർ ഉണ്ടാവുള്ളൂ, ചിലപ്പോ ഒന്നേകാൽ മീറ്റർ ഉണ്ടാവും. അങ്ങനെ കട്ട് വരുമ്പോ അവരത് റേറ്റ് കുറച്ച്, ഇപ്പൊ കാൽ മീറ്റർ ഉള്ളതൊന്നും കൂട്ടില്ല, ഒരു മീറ്ററിന്റെ വില എടുക്കുള്ളൂ. അങ്ങനെ അവർ റേറ്റ് കുറച്ച് നമുക്ക് തരുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ഞാൻ വാങ്ങിച്ച കുറച്ച് കട്ട് പീസുകളിൽ നിന്ന് ഞാൻ കുറച്ച് കോട്ട് സെറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇടയ്ക്ക്. അതുപോലെ ജസ്റ്റ് വീട്ടിലിടാനായിട്ട് അങ്ങനെ പാകത്തിന് ചെയ്തെടുക്കുന്നതാണ്. അപ്പൊ അതെല്ലാം ഞാൻ വാഷ് ചെയ്ത മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെയും ഒരു റിവ്യൂ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ദാ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് ശരിക്കും മീറ്റർ റേറ്റ് വരുന്നത് വൺ എയ്റ്റ് അല്ല നയൻറ്റി റുപ്പീസ് ആണ് ഇതിന്റെ മീറ്റർ റേറ്റ് അവിടെ വരുന്നത്. അപ്പൊ ഇത് നല്ലോണം കളർ പോകുന്നുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ മാത്രം നല്ലോണം കളർ പോകുന്നുണ്ട്. വളരെ dark purple colour, magenta colour എന്നൊക്കെ നമുക്ക് പറയാം, വാടാമല്ലി കളർ. അപ്പൊ ശരിക്കും എക്സാക്ട് പറയുകയാണെങ്കിൽ ആ ഒരു കളറാണ്. ഇതിന്റെ കളർ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. അപ്പൊ ഇതൊരു ഒന്നേ മുക്കാൽ മീറ്റർ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നര മീറ്ററിന്റെ പൈസയാണ് എടുത്തോളൂ നമ്മുടെ അടുത്തുനിന്ന്. ഇതാ ഇങ്ങനെ ഒരു പാന്റും നമുക്ക് തയ്ക്കാൻ പറ്റി, ജസ്റ്റ് വീട്ടിലിടാനായിട്ടൊക്കെ. ഇതാ ഇങ്ങനെ ഒരു ടോപ്പും ഞാനപ്പോ ജസ്റ്റ് ഒരു ലേസ് ഇങ്ങനെ ഫ്രണ്ടിൽ കൊടുത്തു തയ്ച്ചു. പിന്നീട് ഞാൻ വാങ്ങിച്ചത് ഇതെല്ലാം ആ ഒരു എയ്റ്റി റുപ്പീസ് വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ചിലതൊരു വൺ ട്വന്റി വരുന്നത്, ഇത് വൺ ട്വന്റി ആണ്. ഇത് ഈ മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു കോട്ടൺ മെറ്റീരിയൽ തന്നെ കുറച്ചുകൂടി ഒരു ക്വാളിറ്റി ഉള്ളതാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ കളറ് അങ്ങനെ പോകുന്നില്ല. ഇത് ഈ കോട്ടൺ മെറ്റീരിയൽസിന്റെ പ്രത്യേകത തന്നെ ചുരുങ്ങുന്നില്ല കേട്ടോ, അങ്ങനെ ചുരുങ്ങി പോകുന്നില്ല. റയോൺ പോലെ അത്ര ചുരുങ്ങിയൊന്നും പോകുന്നില്ല. ഇതാ ഇതാണ് അടുത്ത വാങ്ങിച്ചൊരു ഇത്. ഇതിന് നമുക്കൊരു പാന്റ് പീസ് കിട്ടിയിട്ടുണ്ട്. ഒന്നേകാ ഒന്നര മീറ്ററും കണ്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്കിലും നമുക്കത് തയ്ക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ.
അടുത്തത് വന്നേക്കുന്നത് ടോപ്പ് മാത്രമേ തയ്ക്കാൻ പറ്റുള്ളൂ. ഇത് വെറും അര മീറ്റർ ആണ് ഉണ്ടായിരുന്നുള്ളൂ. ഈ അര മീറ്ററിലാണ് ഞാൻ ഈ ടോപ്പ് തയ്ച്ചെടുത്തേക്കുന്നത്. ഇത് ഞാൻ വാഷ് ചെയ്തില്ല, പക്ഷെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ജസ്റ്റ് അങ്ങനെ ചുരുങ്ങുന്നൊരു ടൈപ്പാന്ന് തോന്നുന്നില്ല. ജസ്റ്റ് ഒരു ലേസ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നേക്കുന്നതും വൺ എയ്റ്റിയുടെ ആണ്. ഇതും അര മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ ടോപ്പ് മാത്രമായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ടോപ്പ് ചെയ്യാനുള്ള ഒരു എളുപ്പ മാർഗമുണ്ട്. ഇപ്പൊ കിഡ്സ് വെയർ ഒക്കെ ചെയ്യാനായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു മീറ്റർ ഉണ്ടെങ്കിലും നമുക്കിപ്പം പത്ത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരു മീറ്റർ കൊണ്ട് നമുക്ക് ടോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ എത്രയും പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഞൊടിയിടയിൽ നമ്മൾ പറയില്ലേ, അങ്ങനെ എങ്ങനെ ഒരു ടോപ്പും പാന്റും ഒക്കെ തയ്ച്ചെടുക്കാന്നുള്ള ഒരു കാര്യം കൂടി ഇതിന്റെ കൂടെ പറയുകയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നെക്കിന്റെ ഹൈറ്റും വിട്ടും എടുക്കുക. ഷോൾഡർ ഇപ്പൊ നമ്മൾ ഇങ്ങനെ രണ്ടായി മടക്കിയല്ലേ തുണി ഇടുന്നേ. ഇതിന്റെ ലെങ്ത് ഇപ്പൊ ഞാൻ നോക്കുമ്പോ കുറച്ച് ലെങ്ത് കൂട്ടിയാണ് കേട്ടോ ഇട്ടേക്കണത്. അപ്പൊ ഒരു ഇരുപത് ഇഞ്ച് വന്നാൽ മതി ലെങ്ത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നെക്കാണ്. ഇത് രണ്ട് നാലാക്കി മടക്കി മെറ്റീരിയൽ ഇടുക. അതിനുശേഷമാണ് കേട്ടോ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എത്രയാണോ വിട്ത് വേണ്ടത് ആ വിട്ത് എടുക്കുക. ഒരു രണ്ടര ഇഞ്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ രണ്ടര ഇഞ്ച് കൊടുത്താൽ മതി. അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പൊ രണ്ടര ഇഞ്ച് നെക്കിന്റെ വിട്ത് കൊടുക്കുക. ഹൈറ്റ് വന്നേക്കുന്നത് ഫ്രണ്ടില് ഞാനൊരു മൂന്നര കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് ആണെങ്കിൽ ഒരു രണ്ട് ഇഞ്ചൊക്കെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ടര ഇഞ്ച്. അതെല്ലാം കുട്ടികളുടെ ആ ഒരു ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. അതിനുശേഷം ശരിക്കും നമ്മൾ ഷോൾഡർ ആണ് വേണ്ടത്. അപ്പൊ ഷോൾഡർ ഒരു അഞ്ചര ഇഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അഞ്ച് ഇഞ്ച് തന്നെ കുട്ടികൾക്ക് ധാരാളമാണ് കേട്ടോ. അപ്പൊ ഈ അഞ്ച് ഇഞ്ച് വരുമ്പോ നമ്മൾ വീണ്ടും ആം ഹോൾ കട്ട് ചെയ്ത് നമ്മൾ കയ്യ് കൈക്കുഴി കട്ടൊക്കെ ചെയ്ത് കൈ കൈ എക്സ്ട്രാ പിടിപ്പിക്കേണ്ട ആവശ്യകതയൊക്കെ വരും. അപ്പൊ കുട്ടികൾക്കും അതുമല്ല വീട്ടിലിടുന്ന ഡ്രസ്സുകളല്ലേ, അപ്പൊ നമുക്ക് അത്ര അങ്ങനെ അതൊക്കെ ചെയ്തുള്ളൊരു സമയം കളയേണ്ട കാര്യമില്ല. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലെങ്ത്തിൽ അങ്ങിടും. അപ്പൊ ഇപ്പൊ അഞ്ച് ഇഞ്ച് എന്ന് പറയുവാണെങ്കിൽ എക്സ്ട്രാ ഒരു മൂന്നര നാല് ഇഞ്ച് എക്സ്ട്രാ ഇടും. അപ്പൊ അതായത് നമ്മൾ ഇട്ട് കഴിയുമ്പോ ഈ നെക്ക് കഴിഞ്ഞിട്ടും ഷോൾഡർ കഴിഞ്ഞ് ഈ കൈയായിട്ട് ജസ്റ്റ് കിടക്കും. കുട്ടികൾക്ക് ചെറിയ കൈ മതിയല്ലോ ഇറക്കം. അപ്പൊ ഇവിടെ വരെ കിടക്കുകയും ചെയ്യും. അതിന് ഷോൾഡറിന്റെ ഈ ആം ഹോൾ കട്ട് ചെയ്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ കൈയും ഷോൾഡറും കൂടി ഒറ്റയടിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയും. ഓക്കെ, അങ്ങനെയാണ് ഞാൻ വീട്ടിലിടാനായിട്ട് ഡ്രസ്സുകളെല്ലാം തയ്ക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ടിപ്പ് കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഉള്ളിലിപ്പോ കാണിച്ചു തരാം. ഞാൻ ഈ മെറ്റീരിയൽ തന്നെ വച്ചിട്ടാണ് കേട്ടോ നെക്ക് മറിച്ചിടാനായിട്ട് അടിച്ചേക്കുന്നത്. വേറെ എക്സ്ട്രാ ലൈനിങ് പീസ് ഒന്നും വച്ചിട്ടില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എക്സ്ട്രാ ഒരു ലൈനിങ് പീസ് വച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ടാ മതി. ഇപ്പൊ ഞാൻ ഈ സെയിം മെറ്റീരിയൽ തന്നെ വച്ചിട്ട് ഇപ്പൊ ഞാൻ ഈ സെയിം മെറ്റീരിയൽ തന്നെ വെച്ചിട്ട് മറിച്ചിട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഷോൾഡറും ജോയിൻ ചെയ്തു. ഇത് ഉൾവശമാണ് കേട്ടോ, കണ്ടില്ലേ, ഒന്നും പുറത്ത് കാണില്ല സ്റ്റിച്ച്. അപ്പൊ ദാ ഇങ്ങനെ ഷോൾഡർ ജോയിനിങ്ങിന്റെ ഇത് ഇതെങ്ങനെയാണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെയുള്ള വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് ചാനലില്. അപ്പൊ അത് കൂട്ടുകാർ നോക്കുക. അതിനുശേഷം ദേ ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്തു, ജസ്റ്റ് കൈ ഒന്ന് ഉരുട്ടി അടിച്ചു, സിബ് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബാക്കില്. അതിനുശേഷം എന്താ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് അടിച്ചെടുത്തേക്കുവാണ്. അടിവശവും ഒന്ന് അടിച്ചെടുത്തു. അപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമുക്ക് ഇങ്ങനത്തെ ടോപ്പുകൾ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഡ്രസ്സുകളാണ്. അപ്പൊ കൂടുതൽ നമുക്ക് മിക്ക ഷോപ്പുകളിലും ചെല്ലുമ്പോൾ നിങ്ങൾ റണ്ണിങ് ഫാബ്രിക്സ് കട്ട് ചെയ്യുന്ന ഷോപ്പുകളിൽ എവിടെ ചെന്നാലും ഒരു ബാസ്ക്കറ്റ് അവർ വെച്ചിട്ടുണ്ടാവും. അവര് അതില് ഇങ്ങനെ വരുന്ന ബാക്കി ബാലൻസ് വരുന്ന കട്ട് പീസുകൾ ചിലപ്പോൾ അതിന്റെ ഫ്രണ്ട് പോർഷൻ ആയിരിക്കാം, ചിലപ്പോൾ ബാക്ക് പോർഷൻ ആയിരിക്കാം. അപ്പൊ അവര് ബാലൻസ് വരുന്ന മെറ്റീരിയൽസ് എല്ലാം അവർ ഓൾറെഡി ഇടുന്നുണ്ടാവും. റണ്ണിങ് ഫാബ്രിക്സ് വിൽക്കുന്ന കടകളിൽ ഇതുപോലെ തന്നെ അതിന്റെ ബാലൻസ് ഉള്ള പീസുകൾ അവർ ഓൾറെഡി ഇടുന്നുണ്ടാവും. നമുക്ക് റേറ്റ് കുറച്ച്, വളരെ റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. അപ്പൊ കൂട്ടുകാർ മേടിക്കുമ്പോൾ കോട്ടൺ മെറ്റീരിയൽസ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും ഒക്കെ കോട്ടൺ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ പരാഗ് ഡിസൈൻസിലാണെങ്കിൽ ഇതെല്ലാം എൺപത് രൂപയുടെ മെറ്റീരിയൽ ആണ്. ഇത് വെറും അര അര മീറ്ററേ ഉള്ളൂ. അപ്പൊ അതായത് നാൽപ്പത് രൂപയ്ക്ക്, നാൽപ്പത് രൂപയിൽ നിന്നും അവർ റിഡക്ഷൻ ചെയ്ത് തന്നായിരുന്നു ബാലൻസ് കട്ടായതുകൊണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ആ ഇരുപത്തഞ്ച് ആ ഒരു രൂപയ്ക്കാണ് ഇത് എനിക്ക് കിട്ടിയത്. അപ്പൊ ഈ പീസ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നെ ലേസ് ഒക്കെ നമ്മുടെ ഇവിടെ ബാലൻസ് വന്ന ലേസ് ആണ്, ചെറിയൊരു പോർഷൻ ആണ് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ വെച്ച് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു ടോപ്പാണിത്. നെക്സ്റ്റ് വൺ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടാണ് ചെയ്തത്. അപ്പൊ ആദ്യം കാണിച്ചത് പറയുവാണെങ്കിൽ കണ്ടില്ലേ, ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് വി നെക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ജസ്റ്റ് ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ലേസ് അറ്റാച്ച് ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ളത് കുട്ടികൾ ഇടുമ്പോൾ ഒരു വെറൈറ്റി ആകുകയും ചെയ്യും, അവർക്ക് ഡെയിലി ഇടാനായിട്ട് വളരെ കംഫർട്ട് ആയിരിക്കും. പ്രത്യേകിച്ച് കോട്ടൺ മെറ്റീരിയൽസ് ആവുമ്പോൾ നമുക്ക് മഴക്കാലത്താണെങ്കിലും അല്ലെങ്കിലും വളരെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അപ്പൊ ഇതൊരു സിഗരറ്റ് പാന്റ് ഒന്നുമില്ല, നോർമൽ ഒരു പാന്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പൊ അത്ര ലൂസ് ഉള്ള പാന്റ് ഒന്നും അല്ല, കറക്റ്റ് ഒരു നോർമൽ പാന്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുവാണ്. ഇതിന്റെ എലാസ്റ്റിക് ആണ് വച്ചേക്കുന്നത്. ഫ്രണ്ടില് നമ്മള് ജസ്റ്റ് ഫ്രണ്ടിൽ എലാസ്റ്റിക് വെച്ച് അറ്റാച്ച് ചെയ്തേക്കുവാണ്. അങ്ങനെയുള്ള ഒരു കോട്ട് സെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പരാഗ് ഡിസൈൻസിന്റെ ഏകദേശം ഒരു റിവ്യൂ ആണ് നമ്മൾ പറഞ്ഞത്. ഇനി കൂട്ടുകാർ പോയിട്ട് അത് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. വീണ്ടും വീണ്ടും പുതിയ പുതിയ ഡിസൈൻസും ഐഡിയാസും ടെക്നിക്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.